33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
അരവിന്ദ് കേജ്രിവാളിന് ജാമ്യം ലഭിച്ചതിൽ കോതമംഗലത്ത് ആഹ്ലാദ പ്രകടനം നടത്തി ആം ആദ്മി പ്രവർത്തകർ. നിയോജക മണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. ആം ആദ്മി പാർട്ടി അഖിലേന്ത്യാ അധ്യക്ഷനായ അരവിന്ദ് കേജ്രിവാളിന് കോടതി ജാമ്യം അനുവദിച്ചതിൽ കോതമംഗലത്ത് ആഹ്ലാദ പ്രകടനം നടത്തി പാർട്ടി പ്രവർത്തകർ. മുനിസിപ്പൽ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച ജാഥ കോഴിപ്പിള്ളി കവലയിൽ കരിമരുന്ന് കല പ്രകടനത്തോടുകൂടി സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം നിയോജക മണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് നൌഷാദ് കോണിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പിള്ളി, ഷോജി കണ്ണമ്പുഴ, മണ്ഡലം പ്രസിഡന്റ് സാബു കുരിശിങ്കൽ, സുരേഷ് പത്മനാഭൻ, ലാലു മാത്യു, പിണ്ടിമന മണ്ഡലം പ്രസിഡന്റ് KS Gopinathan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.